അതെ, ഇത് തന്നെയാ എന്റെ നഷ്ടപ്പെട്ടു പോയ ഫോൺ. ഇതിനൊരു കവറുണ്ടായിരുന്നു. അതിനുള്ളിലാ ഞാൻ എന്റെ എ ടി എം കാർഡ് സൂക്ഷിച്ചിരുന്നത്. സർ, ഇനി എന്തിനാ താമസിക്കുന്നേ? വേഗം പോലീസിനെ വിളിച്ച് ഇവളെ അറസ്റ്റ് ചെയ്യാൻ പറയ്. നഷ്ടപ്പെട്ടു പോയ ഫോൺ ഇവളിൽ നിന്നാ കണ്ടെടുത്തത്. ഇതിലും വലിയ തെളിവ് നമുക്ക് ആവശ്യമില്ലല്ലോ, രാഹുൽ പറഞ്ഞു. എല്ലാം കൂടി കേട്ടപ്പോൾ താരയ്ക്ക് പേടിയാവാൻ തുടങ്ങി. സർ, പ്ലീസ് എന്നെ ഒന്ന് വിശ്വസിക്കണം. ഞങ്ങൾക്ക് ഈ ഫോൺ ഇന്നലെ ഗ്രൗണ്ടിൽ വെച്ച് കിട്ടിയതാ. ഇതിന് കവറൊന്നുമില്ലായിരുന്നു. സിം കാർഡ് പോലും ഊരി മാറ്റിയ നിലയിലായിരുന്നു. ഞാനതെടുത്തത് ഇതിന്റെ ഉടമസ്ഥൻ വരുമ്പോ തിരിച്ചു നൽകാനാ, താര കരച്ചിലോടെ പറഞ്ഞു. കുട്ടി പറയുന്നത് അത്ര വിശ്വാസയോഗ്യമല്ലല്ലോ. ഗ്രൗണ്ടിൽ നിന്ന് കിട്ടിയ സാധനം കുട്ടി പോക്കറ്റിലിട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നാ എങ്ങനെയാ ഉടമസ്ഥന് കിട്ടാൻ പോകുന്നത്? അപ്പോ നിങ്ങളുടെ ഉദ്ദേശം വേറെയായിരുന്നു, കേശവ്നാഥ് പറഞ്ഞു നിർത്തി. നിങ്ങളെല്ലാരും ഒന്ന് നിർത്തുന്നുണ്ടോ? ശ്രാവണും താരയും അങ്ങനെ ചെയ്യൂന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. എനിക്ക് അവരെ നല്ല വിശ്വാസമുണ്ട്. ശരി, സാറ് പറഞ്ഞ പോലെ ആ കുട്ടിയോട് ഞങ്ങളൊന്നും ചോദിക്കുന്നില്ല. ഈ ഒരു ഫോൺ അവളുടെ കയ്യിൽ നിന്ന് കിട്ടിയെന്ന ഒരു കാര്യം കൊണ്ട് അവളാണ് ഇതെല്ലാം ചെയ്തതെന്ന് പറയാനുമാവില്ല. എന്തായാലും ഞാൻ എന്റെ വഴിക്കൊന്ന് അന്വേഷിക്കട്ടെ. ഇവൾ അതുവരെ ഇവിടെ ഇരിക്കട്ടെ. ഇവിടെ നിന്ന് എങ്ങും പോകാൻ പാടില്ല. കേശവ്നാഥ് പുറത്തേക്ക് നടന്നു. നീ എന്തിനാ കുട്ടി ഇങ്ങനെ വിഷമിക്കുന്നത്? ഞാൻ ഒരിക്കലും നിങ്ങളെ അവിശ്വസിച്ചിട്ടില്ല. നീയും ശ്രാവണും അങ്ങനൊരു കാര്യം ചെയ്തു എന്ന് വിശ്വസിക്കാൻ മാത്രം വിഡ്ഢിയല്ല ഞാൻ, ആദിശേഷൻ വാത്സല്യത്തോടെ താരയെ നോക്കി പറഞ്ഞു. ഞാൻ പറയുന്നതെല്ലാം സത്യമാണ് സർ. ശ്രാവൺ ഒരു പാവപ്പെട്ട കുടുംബത്തിലെ അംഗമല്ല. അവൻ വളരെ സമ്പന്നനാ. നമ്മുടെ എല്ലാം മുന്നില് അവൻ പാവപ്പെട്ടവനായി അഭിനയിക്കുക. അങ്ങനെ ഒരാൾക്ക് ഈ പണം മോഷ്ടിക്കേണ്ട ഒരാവശ്യമില്ല. ഇതേ സമയം ശ്രാവൺ ആദിശേഷന്റെ ഓഫീസ് ക്യാബിനകത്തേക്ക് കയറിയിരുന്നു. എടുത്തയാൾ മാനസാന്തരം വന്ന് എടുത്ത പണം തിരികെ കൊടുക്കുകയാണ് എന്നെഴുതിയൊരു പേപ്പറും അവന്റെ കയ്യിലുണ്ടായിരുന്നു. ആദിശേഷന്റെ ഡയറി തുറന്ന് അവനാ എഴുത്ത് അതിലേക്ക് വെച്ചു. പെട്ടെന്നാണ് ഇരുട്ട് മൂടിക്കിടന്നിരുന്ന ക്യാബിനിൽ ലൈറ്റ് തെളിഞ്ഞത്. അവൻ പകപ്പോടെ ചുറ്റും നോക്കി. എന്താ ശ്രാവൺ, ഞങ്ങളെ ഇവിടെ പ്രതീക്ഷിച്ചില്ലേ? കേശവ്നാഥ് ചോദിച്ചു. സർ, ഞാനിവിടെ ഒരു പുസ്തകം എടുക്കാൻ വേണ്ടി. ശ്രാവൺ എന്തു പറയണമെന്നറിയാതെ നിന്നു. താൻ തെറ്റിദ്ധരിക്കപ്പെടുകയാണെന്ന് പൂർണ്ണ ബോധ്യം ശ്രാവണിനുണ്ടായിരുന്നു. കണ്ടോ സർ, അവൻ അവന്റെ കള്ളത്തരം മറക്കാൻ വേണ്ടി നുണ പറയുന്നത് എന്നും പറഞ്ഞ് മേഘ വേഗം മുന്നോട്ട് വന്നു. താരയെ നോക്കാൻ ഹോസ്പിറ്റലിൽ തന്റെ രണ്ട് ഫ്രണ്ട്സിനെ ഏൽപ്പിച്ചിട്ട് അവൾ കേശവ്നാഥിന്റെ പുറകെ കോളേജിലേക്ക് എത്തിയിരുന്നു. ശ്രാവണിനെതിരായി എന്തെങ്കിലും തെളിവുകൾ കിട്ടുന്നുണ്ടോ എന്ന് നോക്കുകയായിരുന്നു അവളുടെ ലക്ഷ്യം.
എല്ലാവരും വീട്ടിലേക്ക് പോയ തക്കം നോക്കി നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? പ്രൊഫസർ കേശവ്നാഥ് ശ്രാവണിനോട് ചോദിച്ചു. സർ, ഇവനാ ഡയറിയിൽ എന്തോ ഒരു കുറിപ്പ് വച്ചിട്ടുണ്ട്. അതൊന്ന് എടുത്തു വായിച്ചു നോക്ക്. ചിലപ്പോ എന്തെങ്കിലും തെളിവ് അതിന്ന് കിട്ടും. മേഘ കേശവ്നാഥിനോട് പറഞ്ഞു. കേശവ്നാഥ് ആ കത്തുറക്കെ വായിച്ചു. ആദിശേഷന്, താങ്കളുടെ അക്കൗണ്ടിൽ നിന്നും കുറച്ചു പണം വളരെ അത്യാവശ്യമായൊരു കാര്യത്തിനു വേണ്ടി എനിക്ക് എടുക്കേണ്ടി വന്നു. പക്ഷേ താങ്കൾക്ക് അതൊരുപാട് വിഷമമായി എന്നറിയാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആ പണം തിരികെ നൽകാൻ ഞാൻ തീരുമാനിച്ചു. താങ്കളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഉടനെ തന്നെ ആ പണം താങ്കളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതായിരിക്കും. കത്ത് വായിച്ചു കഴിഞ്ഞ് കേശവ്നാഥ് ദേഷ്യത്തോടെ ശ്രാവണിനെ നോക്കി. നിന്നെ എനിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല. എന്നിട്ട് പോലും നീ ഇത് ചെയ്തിട്ടില്ല എന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. പക്ഷേ എന്റെ ധാരണ തെറ്റി. അദ്ദേഹത്തെ പോലെയുള്ള ഒരാളെ കബളിപ്പിച്ച് പണം തട്ടിയെടുക്കാൻ ശ്രമിച്ച നിന്നോട് എനിക്ക് അറപ്പ് തോന്നുന്നു. സർ, നിങ്ങളെന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക. ആദിശേഷൻ സാറിന്റെ പണം നഷ്ടപ്പെട്ടതുകൊണ്ട് എനിക്കും വല്ലാത്ത വിഷമം തോന്നി. എങ്ങനെയെങ്കിലും അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട പണം തിരികെ കിട്ടണമെന്ന ഉദ്ദേശത്തോടെയാ ഞാനിവിടെ വന്നത്. ഈ ലെറ്റർ എഴുതി വെച്ച് എന്റെ പണം അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനായിരുന്നു എന്റെ പ്ലാൻ. പോലീസിനെ വിളിക്കും മുമ്പ് ഇവനെയും കൊണ്ട് ആദിശേഷന്റെ അരികിലേക്ക് പോണം. അവിടെയാണല്ലോ ആ താരമുള്ളത്. അവളും കൂടി ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടല്ലോ. അതുകൊണ്ട് രണ്ടു പേരെയും ഒരുമിച്ച് ചോദ്യം ചെയ്ത് സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് മതി പോലീസിനെ അറിയിക്കൽ. സാർ എന്താ പറഞ്ഞേ? താര ഹോസ്പിറ്റലിലുണ്ടെന്നോ? അവളെന്തേറ്റ് ചെയ്തു? ദയവേത് അവളെ വെറുതെ വിട്. എല്ലാ കുറ്റവും ഞാൻ ഏൽക്കാൻ തയ്യാറാ. ശ്രാവൺ സങ്കടത്തോടെ കേശവ്നാഥിനോട് പറഞ്ഞു. എന്നാൽ കേശവ്നാഥ് അതെല്ലാം അവഗണിച്ചു. അവനെയും കൊണ്ട് കാറിൽ കയറി ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. അവർ ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴേക്കും എല്ലാം അറിഞ്ഞുകൊണ്ട് വിദ്യാർത്ഥികളെല്ലാവരും അവിടെ തടിച്ചുകൂടിയിരുന്നു. എടാ, ഇതാ റെസ്റ്റോറന്റിൽ വെച്ച് നടന്ന ചടങ്ങില് ഇരുപത്തഞ്ച് ലക്ഷം രൂപ സംഭാവന കൊടുത്ത ചേട്ടനല്ലേ? കോളേജിലെ ഏതൊക്കെയോ കുട്ടികൾ ചോദിച്ചു. ആ, അത് തന്നെ. ഇതുപോലെ എവിടെന്നെങ്കിലും മോഷ്ടിക്കും. എന്നിട്ട് ആ പണമെടുത്താ ദാനം ചെയ്തിരുന്നേ. പെൺകുട്ടികളെല്ലാം ചേർന്ന് താരയോട് എന്തൊക്കെയോ ചോദിക്കുകയാണ്. ഒരു പെൺകുട്ടിയുടെ ചോദ്യത്തിന് അവൾ മറുപടി പറയാൻ അല്പം വൈകിയതിന് അവൾ തന്റെ കയ്യിലിരിക്കുന്ന വാട്ടർ ബോട്ടിലെടുത്ത് താരയുടെ തലയ്ക്ക് ആഞ്ഞടിച്ചു. അയ്യോ അമ്മേ എന്നൊരു നിലവിളിയോടെ താര നിലത്തേക്ക് വീണു. അത് കണ്ടതും ശ്രാവണിന്റെ നിയന്ത്രണം വിട്ടു. അവൻ അവിടെ ഇരിക്കുന്ന കസേരയെടുത്ത് താരയെ അടിച്ച പെൺകുട്ടിയെ അടിക്കാൻ വേണ്ടി ചെന്നു. എല്ലാവരും ഒരു നിമിഷം ഭയന്നുപോയി. നിനക്കൊക്കെ ഉറപ്പുണ്ടോടി ഇവളാണ് കുറ്റക്കാരി എന്നുള്ളതിന് എന്ത് തെളിവാ നിങ്ങളുടെ കയ്യിലുള്ളത്? ശ്രാവൺ അത്യധികം കോപത്തോടെ പറഞ്ഞു.
അത് കേട്ട് ആ പെൺകുട്ടികളെല്ലാം ഭയന്നു മാറി നിന്നു. അടി കിട്ടിയ ഭാഗം പൊത്തിപ്പിടിച്ചുകൊണ്ട് താര ശ്രാവണിനെ വിളിച്ചു. ശ്രാവൺ ഓടിച്ചെന്ന് അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. മനസ്സിൽ പോലും കരുതാത്തൊരു തെറ്റ് തങ്ങളുടെ മേൽ ആരോപിച്ചതിന്റെ സങ്കടത്തിൽ താര ശ്രാവണിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ശ്രാവൺ, നീ ആരാണെന്നും എന്താണെന്നും ഇവരോടെല്ലാം പറയേണ്ട സമയമായി. ഇനിയും മിണ്ടാതിരുന്നാ ഇതിന് നമ്മൾ വലിയ വില കൊടുക്കേണ്ടി വരും. നിനക്കൊരാളെ സഹായിക്കാൻ ആരുടെയും പണം മോഷ്ടിക്കേണ്ട ആവശ്യമില്ലെന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്ക്, താര ശ്രാവണിനോട് പറഞ്ഞു. അയ്യോ, കൂടുതലൊന്നും ആരും ഇവിടെ പറഞ്ഞ് മനസ്സിലാക്കി തരണ്ട. എല്ലാം അവൻ തന്നെ കൃത്യമായി എഴുതി പ്രൊഫസർ സാറിന്റെ മുറിയിൽ കൊണ്ടുപോയി വച്ചിരുന്നു. ഞങ്ങളത് കയ്യോടെ പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. മേഘ കയ്യിലിരിക്കുന്ന ലെറ്റർ എല്ലാവർക്കും കാണിച്ചു കൊടുത്തു. സത്യത്തിൽ ഞാൻ സാറിനെ സഹായിക്കാൻ വേണ്ടിയാ ഇങ്ങനൊരു ലെറ്റർ എഴുതി സാറിന്റെ മുറിയിൽ കൊണ്ടുവച്ചത്. സാറിന് നഷ്ടപ്പെട്ട പണം എന്റെ കയ്യിൽ നിന്ന് എടുത്തു തരണം എന്നെനിക്കുണ്ടായിരുന്നു. പക്ഷെ നേരിട്ട് ഞാൻ തന്നാ സാറത് മേടിക്കാൻ കൂട്ടാക്കില്ല എന്നെനിക്കറിയാം. അതുകൊണ്ടാ സർ ഞാൻ ഇങ്ങനെ ചെയ്തേ. നിങ്ങളുടെ പണം എടുത്തത് ഞാനല്ല സർ. അതുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവും ഇല്ല. ശ്രാവൺ പ്രൊഫസറിന്റെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു. ഓ, മുപ്പത് ലക്ഷം കൊടുത്ത് നീ പ്രൊഫസറെ സഹായിക്കാൻ പോവായിരുന്നു അല്ലേ? അതെങ്ങനെ? പിന്നെയും നിനക്ക് ലോട്ടറി അടിച്ചോ? അതോ വല്ല ബാങ്കും കൊള്ളയടിച്ചോ? മേഘ മനഃപൂർവ്വം ശ്രാവണിനെ കളിയാക്കാൻ വേണ്ടി ശ്രമിച്ചു. ക്രിമിനലാണിവൻ, വെറുതെ വിടാൻ പാടില്ല സർ, ദേഷ്യത്തോടെ മേഘ പറഞ്ഞു. നീയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? കുറെ നേരമായല്ലോ കിടന്ന് ചിലക്കാൻ തുടങ്ങിയിട്ട്. ഇനി ഞാൻ പറയുന്ന കേക്ക്, ശ്രാവൺ ദേഷ്യത്തോടെ മേഘയോട് പറഞ്ഞു. അത് കേട്ടതും വീണ്ടുമെന്തോ പറയാൻ ശ്രമിച്ച മേഘയെ കേശവ്നാഥ് തടഞ്ഞു. നിർത്ത്, അവസാനമായിട്ട് അവൻ എന്താ പറയാനുള്ളതെന്നും കൂടി കേക്കട്ടെ എന്നു പറഞ്ഞ് കേശവ്നാഥ് ശ്രാവണിനെ നോക്കി. എനിക്ക് ലോട്ടറി അടിച്ചു എന്ന് പറഞ്ഞത് കളവാണ്. എന്നുവെച്ച് ഞാൻ സഹായിച്ച ആ പണം ആരുടെയും കയ്യിൽ നിന്ന് മോഷ്ടിച്ചതല്ല. എനിക്കങ്ങനെ മോഷ്ടിക്കേണ്ട ആവശ്യവുമില്ല. രണ്ട് തവണയായി ഞാൻ ആ ഗ്രാമത്തിലെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് കൊടുത്ത അൻപത് ലക്ഷവും എന്റെ ഫ്രണ്ട് താര അണിഞ്ഞിരിക്കുന്ന ഈ വസ്ത്രങ്ങളുടെ വിലയുമെല്ലാം എന്റെ അക്കൗണ്ടിൽ നിന്ന് എടുത്തിട്ടുള്ള പണമാണ്. ഇതാണോ നിനക്ക് പറയാനുള്ളത്? പറഞ്ഞതൊന്നും വിശ്വസിക്കാതെ കേശവ്നാഥ് ദേഷ്യത്തോടെ ശ്രാവണിനോട് ചോദിച്ചു. അതെ സർ, ഞാൻ ശ്രാവൺ ദേവാണ്, ദേവ് അസോസിയേറ്റ്സിന്റെ ഓണർ, ഇന്ദ്രപ്രസ്ഥം കുടുംബാംഗം, the multi millionaire. Shravan പറഞ്ഞു തീരുന്നതിനു മുൻപ് തന്നെ വലിയൊരു തമാശ കേട്ടതുപോലെ ചുറ്റുമുള്ളവർ ആർത്തു ചിരിച്ചു.